Welcome back welcome back to our channel The Wheel of Fortune seven seven tarot. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിൻ്റെ ടോപ്പിക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ current feelings of your person. നിങ്ങളുടെ മനസ്സിലുള്ള ഒരു വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ചിട്ട് ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത്? ഓക്കെ, നിങ്ങളുടെ നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സണെ കുറിച്ചിട്ട് ചിന്തിക്കുക. ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ത്രീ ടൈംസ് അവരുടെ നെയിം പറയുക. ഒരു ടൈമിൽ ഞാൻ കാർഡ് ഷഫിൾ ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അതുപോലെ ആർക്കെങ്കിലും എൻ്റെ അടുത്തുനിന്ന് പേഴ്സണലൈസ്ഡ് റീഡിംഗ് വേണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഡി എം ചെയ്യുക. പെയ്ഡ് പേഴ്സണലൈസ്ഡ് റീഡിംഗ് സെക്ഷൻസ് ആണ്. ഓക്കെ ഗൈസ്, എല്ലാവരും ഹാപ്പി അല്ലേ? I don't know, ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഈ ഒരു കാർഡ് ഷഫിൾ ചെയ്തപ്പോൾ. പെട്ടെന്ന് എന്തോ എനർജി, മേ ബി നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സൺ ഭയങ്കര ഹാപ്പി ആയിരിക്കാം. Let's see. എനിക്ക് തോന്നുന്നു നിങ്ങളും ഈ ഒരു വ്യക്തിയായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്. Silent treatment, literally silent treatment and energies ആണ് ഇവിടെ കാണുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഡീൽ ചെയ്യുന്ന ഒരു വ്യക്തി, ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കരമായിട്ടും പണ്ടത്തെ പോലുള്ള നിങ്ങൾ ഭയങ്കര റൂഡായിട്ടുണ്ടെന്നാണ് ഇവർ ചിന്തിക്കുന്നത്. ലൈക്ക് നിങ്ങൾ വളരെ ബോൾഡായി, നിങ്ങൾ നിങ്ങളുടെ വർത്ത് മനസ്സിലാക്കി, നിങ്ങൾ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു എന്നുള്ള കാര്യം ഈ ഒരു വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വ്യക്തി നിങ്ങളെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് ഇട്ടിട്ടുള്ളത്. കാരണം പഴയ നിങ്ങളാണെങ്കിൽ എന്തെങ്കിലും പറഞ്ഞാൽ മതി, പക്ഷെ പുതിയ നിങ്ങളുടെ അടുത്ത് എന്ത് കള്ളത്തരം പറഞ്ഞ് വന്നാലും നിങ്ങളത് അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു എനർജി അല്ല എന്ന് ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്ത് മനസ്സിലാവുന്നുണ്ട്. കാരണം നിങ്ങൾ കുറച്ച് ബോൾഡായിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ കൂടെ നിന്നിട്ടുള്ള നിങ്ങൾക്കുള്ള എക്സ്പീരിയൻസ് വളരെ ബാഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ നോക്കിയും കണ്ടും ഈ ഒരു വ്യക്തിനെ ഒരു ബൗണ്ടറിയിൽ നിർത്താനായിട്ട് നന്നായിട്ടറിയാം. അത് ഈ ഒരു വ്യക്തിക്ക് നല്ല ഫിയർ ഉണ്ട്. ലൈക്ക് ഇനി ഈ ഒരു വ്യക്തി നിങ്ങളോട് ചെയ്തത് നിങ്ങൾ ഇനി തിരിച്ച് ഈ ഒരു വ്യക്തിയോട് ചെയ്യുമോ എന്നുള്ളൊരു ഫിയർ ഈ ഒരു വ്യക്തിയുടെ ഉള്ളിൽ നന്നായിട്ടുണ്ട്. ജെമിനൈ, ലിബ്ര, അക്വേറിയസ് എനർജീസ് ഇവിടെ ആക്റ്റീവാണ് കേട്ടോ. ഇവിടെ ഈ ഒരു വ്യക്തി ഇവർക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ടും സ്നേഹമുണ്ട്. അതായത് ഈ ഒരു വ്യക്തി നിങ്ങളെന്നുള്ളൊരു വ്യക്തി, നിങ്ങൾ വളരെ കൈൻഡാണ്, ഭയങ്കര പ്യുവർ ഹാർട്ടഡ് ആയിട്ടുള്ള ഒരു എനർജിയാണ് നിങ്ങളുടെ. നിങ്ങൾ ഭയങ്കരമായിട്ടും ലവബിൾ ആണ്, കെയറിങ് ആണ്, ഇമോഷണലി സ്റ്റേബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, ഇൻറ്റ്യൂട്ടീവ് ആണെന്നൊക്കെയാണ് ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ചിന്തയിൽ, ഈ ഒരു എനർജിയിൽ ഈ ഒരു വ്യക്തി അത്രയും നിങ്ങൾ ഭയങ്കരമായിട്ടും you deserve everything എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചിട്ട്. ലൈക്ക് നിങ്ങൾ നിങ്ങളെന്നുള്ളൊരു വ്യക്തിയുടെ ഉള്ളിൽ സ്നേഹം എന്ന് പറയുന്ന ഒരു സാധനം അത് ഇൻറ്റൻസ് ആയിട്ടുണ്ടെന്ന് ഈ ഒരു വ്യക്തിക്ക് അറിയാം. നിങ്ങൾ ഭയങ്കര കമ്പാഷനേറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നും ഈ ഒരു വ്യക്തിക്ക് നന്നായിട്ടറിയാം. ലൈക്ക് ഈ ഒരു ടൈമിൽ ഇവർ നിങ്ങളെ ഭയങ്കരമായിട്ടും എന്താ പറയുക, ഇവർക്ക് നിങ്ങളോട് വല്ലാത്തൊരു പൊസസീവ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലും. ഓക്കെ, അതാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. എനിക്ക് പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഒരു വ്യക്തിക്ക് ഓപ്പൺ അപ്പ് ആവാൻ പറ്റുന്നില്ല. ഇവർ ഓപ്പൺ അപ്പ് ആവാനായിട്ട് ഇവർക്ക് ബുദ്ധിമുട്ടുണ്ട്, ഇൻസെക്യൂരിറ്റീസ് ഉണ്ട് ഈ ഒരു വ്യക്തിക്ക് ഒത്തിരി അധികം.
Gemini, Libra, Aquarius already നമ്മൾ പറഞ്ഞു എയർ സൈൻ ആണെന്ന്. പിന്നെ ഇവിടെ water water sign Cancer, Scorpio, Pisces energies ഇവിടെ വളരെയധികം ആക്റ്റീവ് ആണ്. നമ്പേഴ്സ് നോക്കുവാണെങ്കിൽ ഫോർ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഫോർ നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു കണക്ഷനിൽ ഒരു പുതിയ തുടക്കം വേണം എന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ക്ലിയർ മെസ്സേജാണ്. ഈ ഒരു കണക്ഷനിൽ ഒരു പുതിയ തുടക്കം വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഏപ്രിൽ മന്ത് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. ജാനുവരി മന്തും ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഇവർക്ക് ഈ ഒരു സെപ്പറേഷൻ ഫേസിൽ നിങ്ങളോട് ഭയങ്കരമായിട്ടും ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു ഇഷ്ടവും കാര്യങ്ങളും അറ്റാച്ച്മെൻറ്റ്സും ഒക്കെ ഇവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ബട്ട് എന്തുകൊണ്ടാണെന്ന് ഈ ഒരു വ്യക്തിക്ക് ഒരു ഐഡിയ ഇല്ല. ബട്ട് ഹാ ഈ ഒരു വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബട്ട് സ്റ്റിൽ ഈ ഒരു വ്യക്തി സ്റ്റക്കാണ്, ആക്ഷൻലെസ് ആയിട്ടാണ്. ഇവരുടെ മൈൻഡിൽ ആഗ്രഹമുണ്ട് നിങ്ങളുമായിട്ട് കണക്റ്റ് ആവണം, നിങ്ങളോടുള്ള ഒരു സ്നേഹം, ഇമോഷൻസ്, അതിനെല്ലാം ഈ ഒരു വ്യക്തി സപ്രസ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ എനിക്ക് കാണാൻ പറ്റിയത് ഈ ഒരു ടൈമിൽ. പൂർണ്ണമായിട്ടും ഇവർ മറ്റു പല കാര്യങ്ങളിലും ഫോക്കസ് ചെയ്തിട്ട് ഈ ഒരു വ്യക്തി കരിയറിൽ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, മറ്റു പല കാര്യങ്ങളിലും ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ. പക്ഷെ ഇവർക്കതിന് പറ്റുന്നില്ല, ഇവർക്കതിന് പറ്റുന്നില്ല എന്നുള്ളതാണ്. വല്ലാത്തൊരു റിഗ്രഷൻ എനർജിയിലാണ് ഈ ഒരു വ്യക്തി ഇവിടെ ഇരിക്കുന്നത്. മേ ബി നിങ്ങളുടെ ഇടയിലുള്ള ചില സിറ്റുവേഷൻസ് അത് എക്സാക്ട് അങ്ങനെ സംഭവിക്കേണ്ടതായിരുന്നില്ല. ഒരു പക്ഷേ ഈ ഒരു എൻഡിങ്സ് അല്ലെങ്കിൽ ഒരു സൈലൻറ്റ് ഫേസിലേക്ക് ഒരു കണക്ഷൻ വരേണ്ട ഒരു കണക്ഷൻ ആയിരുന്നിരിക്കില്ല. പക്ഷെ പെട്ടെന്ന് ഈ ഒരു കണക്ഷൻ ഒരു സൈലൻറ്റ് ഫേസിലേക്ക് ആയ ടൈമിൽ ഇവർക്ക് മനസ്സിലാവുന്നുണ്ട് ഇവരുടെ ഭാഗത്ത് എന്ത് തെറ്റായിരുന്നു സംഭവിച്ചതെന്ന്. ഈ ഒരു സമയത്ത് എക്സാക്ട് എന്ത് മിസ്റ്റേക്സ് ആണ് ഈ ഒരു കണക്ഷനിൽ നിന്ന് ഈ ഒരു കണക്ഷനിൽ സംഭവിച്ചത് എന്നൊരു വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ട്. ആൻഡ് ഈ ഒരു മനസ്സിലായ ഒരു സിറ്റുവേഷനിലും ഈ ഒരു വ്യക്തി സ്റ്റിൽ ആക്ഷൻലെസ് ആയിട്ടിരിക്കുകയാണ്. ഇവർ ഇവരുടെ ഇമോഷൻസിനെ ഹൈഡ് ചെയ്യണം അല്ലെങ്കിൽ സപ്രസ് ചെയ്യണം, ലിറ്ററലി പോവണ്ട എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ. ഇവർ ഭയങ്കരമായിട്ടും ലോജിക്കായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇമോഷൻസ് ഉണ്ടെങ്കിൽ പോലും ലോജിക്സ് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഡീൽ ചെയ്യുന്നത് ഇവിടെ. എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഈ ഒരു വ്യക്തിക്ക് ചില ചില കാര്യങ്ങളെക്കുറിച്ചിട്ടൊരു ക്ലാരിറ്റി ഇല്ല എന്നാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. ചില നിങ്ങളുടെ ഇടയിൽ നടന്നിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ചിട്ട് ഈ ഒരു വ്യക്തിക്ക് സ്റ്റിൽ ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. സോ ഈ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഈ ഒരു വ്യക്തി അത് ആ ഒരു ക്ലാരിറ്റിയാണ് ഈ ഒരു സൈലൻറ്റ് ഫേസിൽ ഇവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും എനിക്കിവിടെ കാണാൻ പറ്റിയിട്ടുണ്ട് ഈ ഒരു കണക്ഷനെ കുറിച്ചിട്ട്. Okay, maybe third party situations ഉണ്ടായിരിക്കാം, നിങ്ങളുടെ വ്യക്തിയുടെ മാരേജ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി ആയിരിക്കാം ഇഷ്യൂസ്, റിലീജിയസ് ഫാക്ടർ, അല്ലെങ്കിൽ name, fame, background differences, cultural differences ഒക്കെ ഈ ഒരു കണക്ഷൻ്റെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആയിരിക്കാം ഒരു പക്ഷേ. ഓക്കെ, ക്യാൻസർ, സ്കോർപിയോ, പൈസീസ് എനർജീസ് ഇവിടെ ആക്റ്റീവാണ്. ഏരീസ് ഇവിടെ ആക്റ്റീവാണ്. വിർഗോ ആൻഡ് ലിബ്ര ആക്റ്റീവാണ്. ജെമിനി, ലിബ്ര, അക്വേറിയസ് സൈൻസും ആക്റ്റീവാണ്. കൂടുതലായിട്ടും ജെമിനി, ലിബ്ര, അക്വേറിയസും Aries, Leo and Sagittarius fire സൈനും ആക്റ്റീവാണ് കേട്ടോ. And little bit Taurus, Virgo and കാപ്രിക്കോണും ഉണ്ട്. ത്രിപിൾ ഫോർ ഏഞ്ചൽ നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. ത്രിപിൾ ഫൈവ് ഇമ്പോർട്ടൻ്റ് ആണ്. It's a transformation. Triple four stability ആണ് കാണിക്കുന്നത് ഏഞ്ചൽ നമ്പർ. ഓക്കെ, ഈ ഒരു കണക്ഷനിൽ ഒരു സ്റ്റെബിലിറ്റി വരാൻ പോവുകയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ടൈം എടുക്കും. ഈ ഒരു വ്യക്തിക്കൊരു ഇവർ ഭയങ്കര ക്ഷമയോടുകൂടി വെയിറ്റിംഗ് ഫേസിൽ തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഇവരുടെ ഉള്ളിൽ ഒത്തിരിയധികം ക്ഷമ ക്ഷമി ആ ഒരു ക്ഷമയല്ല, വെയിറ്റിംഗിൻ്റെ എനർജീസ് ഈ ഒരു വ്യക്തിയുടെ ഉള്ളിലുണ്ട്. കാരണം എന്താണോ ഈ ഒരു കണക്ഷനിൽ എക്സാക്ട് സംഭവിച്ചത് എന്ന് ഈ ഒരു വ്യക്തി ഇങ്ങനെ ചിന്തിച്ച് നോക്കുന്നുണ്ട്. എക്സാക്ട് എന്താ എവിടെ എനിക്ക് മിസ്റ്റേക്സ് പറ്റിയത് എന്ന് ഈ ഒരു വ്യക്തി ഈ ഒരു സൈലന്റ് ഫേസിൽ ചിന്തിക്കുന്നുണ്ട്. അറ്റ് the same time തന്നെ ഇവർ ബിലീവ് ചെയ്യുന്ന ഒരു കാര്യം, നിങ്ങൾ അത്രമാത്രം സ്നേഹമുള്ള ഒരു വ്യക്തിയായിരുന്നു. ആ ഒരു വ്യക്തിയുടെ ആ ഒരു സ്നേഹവും കെയറും ഈ ഒരു വ്യക്തിക്ക് നോക്കാനായിട്ട് അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇപ്പോഴുള്ള ഈ ഒരു ഫേസ്, നിങ്ങൾ ആ ഒരു ക്യൂൻ ഓഫ് കപ്സിൽ നിന്ന് queen of penta queen of swords ആയിട്ടുള്ള ഈ ഒരു എനർജീസ് ഈ ഒരു വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ലൈക്ക് ഈ ഒരു ക്യൂൻ ഓഫ് സോഴ്സ് അങ്ങനെ ആയി മാറാനുള്ള റീസൺ ഞാനാണ് അല്ലേ? അപ്പം ഞാൻ ഏത് എന്ത് കാര്യത്തിൽ ഭയങ്കരമായിട്ട് ഗിൽറ്റ് ഫീൽ ചെയ്യുന്നു. ലൈക്ക് ഞാൻ എങ്ങനെ ഒരു ഒരു വ്യക്തിയെ ഞാൻ ഫേസ് ചെയ്യും, ഇത്രയും മിസ്റ്റേക്സുകൾ ചെയ്തതിന് ശേഷം, ഈ ഒരു വ്യക്തി ഇത്രയും ഹേർട്ട് ചെയ്തതിന് ശേഷം ഞാൻ എങ്ങനെ ആ ഒരു വ്യക്തിയെ മീറ്റ് ചെയ്യും എന്നുള്ളൊരു തോട്ട്സും എനിക്കിവിടെ ഈ ഒരു വ്യക്തിയിൽ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, എന്നെനിക്ക് തോന്നുന്നു ഈ ഒരു കണക്ഷനിൽ ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു പാസ്റ്റിൽ. സെവൻ നമ്പറും എയ്റ്റ് നമ്പറും ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് തോന്നുന്നു ഇവിടെ ഈ ഒരു കണക്ഷനിൽ നിങ്ങളോട് എത്രമാത്രം സ്നേഹം ഉണ്ടെങ്കിൽ പോലും ഈ ഒരു വ്യക്തി കണക്ഷനെ പെട്ടെന്ന് ഒരു ആക്ഷൻ ഫോമിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നില്ല. കുറച്ചുകൂടി സമയം എടുത്തിട്ട് ഈ ഒരു കണക്ഷന് വേണ്ടിയിട്ടൊരു ആക്ഷൻ എടുക്കുന്നതിനെ കുറിച്ചിട്ടാണ് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത്. അതായത് എന്തെങ്കിലും ഇമോഷണൽ ആണെങ്കിൽ പോലും ലോജിക്കലായിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കുന്നതിനോടാണ് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത്. Because ഈ ഒരു വ്യക്തി വളരെ പ്രാക്ടിക്കലാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു കണക്ഷനിൽ ഒരു മേജർ ബ്രേക്ക് ത്രൂ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ടൈമിൽ. ഇവർ നിങ്ങളുടെ അടുത്ത് ഒത്തിരിയധികം പൊളിറ്റിക്സ് ഒക്കെ കാണിച്ചിട്ടുണ്ടാവാം, പൊളിറ്റിക്സ് ആയിട്ടുള്ള എനർജിയിൽ നിന്നിട്ടുണ്ടാവും, ടോക്സിക് ആയിട്ട് പോലും. അങ്ങനെയാണെങ്കിൽ പോലും അവിടെ ആ ഒരു നെഗറ്റീവായിട്ടുള്ള നിങ്ങളുടെ ഇടയിൽ നിന്നിട്ടുള്ള ഒരു ടോക്സിക് സൈഡ്, ആ ഒരു ടോക്സിക് സൈഡിനെയൊക്കെ യൂണിവേഴ്സ് ബ്രേക്ക് ചെയ്യുന്നുണ്ട്. ലെവൻ നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്. എയ്റ്റ് സെവൻ ഞാൻ ഓൾറെഡി പറഞ്ഞു, നിങ്ങളുടെയോ നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സൻ്റെ ഡേറ്റ് ഓഫ് ബർത്തോ അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റ്സുകളോ ഒക്കെ ആവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ത്രിപിൾ സെവൻ ഏഞ്ചൽ നമ്പേഴ്സ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. സ്പിരിച്വൽ അവേക്കനിങ് ഫേസിനെയാണ് ത്രിപിൾ സെവൻ കാണിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഈ ഒരു വ്യക്തിയുടെ എനർജീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ഭയങ്കരമായിട്ടും ഈ ഒരു കണക്ഷനിലൊരു പ്രോഗ്രസ് ഉണ്ടാവോ അതോ ഇല്ലയോ എന്നുള്ളൊരു ഐഡിയ ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു ടൈമിലില്ല. പണ്ടത്തെ പോലല്ല, സിറ്റുവേഷൻസ് മാറിപ്പോയി. കണക്ഷനിൽ സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് വന്നു. ലോങ് ആയിട്ട് ഇപ്പം നേരത്തെ നിങ്ങൾ ഇത്രയും ലോങ് കമ്മ്യൂണിക്കേഷൻ ഇല്ലാതിരിക്കുന്നുണ്ടാവില്ല. പക്ഷേ ഇപ്പം നിങ്ങളുടെ നമ്മൾ നിങ്ങൾ തമ്മിൽ ഒത്തിരി അധികം ഡിസ്റ്റൻസ് ഡിസ്റ്റൻസ് ഉണ്ട്. ഫിസിക്കൽ ഡിസ്റ്റൻസ് മാത്രമല്ല, മെൻ്റൽ ഡിസ്റ്റൻസ് ഇവിടെയുണ്ട്. അപ്പോൾ ഇവർക്ക് നല്ല ഫിയറുണ്ട്, ഇഷ്യൂസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ എന്തൊക്കെയോ പാർട്ടീസും സെലിബ്രേഷൻസും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവരുടെ ലൈഫിൽ പ്രസൻ്റ്ലി. ബട്ട് സ്റ്റിൽ ഈ ഒരു വ്യക്തി സ്റ്റക്കാണ് നിങ്ങളിൽ. ഇവർക്ക് ഹാപ്പിനെസ് ഇല്ല അവിടെ. ഇവർ ഹാപ്പി ആയിട്ടിരിക്കും. ഇവർ ഭയങ്കര സ്ട്രെസ്ഡ് ആണ്. എനിക്ക് തോന്നുന്നു റീസെൻ്റ് ആയിട്ട് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ആരൊക്കെയോ ഈ ഒരു വ്യക്തി എത്രയും വിശ്വസിക്കുന്ന ആളായിരിക്കും. ഇവരുടെ ലൈഫിൽ ഒരു കാർമിക് ലെസൺ ആണ് ഈ ഒരു ടൈമിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അത്രയും വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്തുനിന്ന് ഈ ഒരു വ്യക്തിക്ക് അധികം വൈകാതെ തന്നെ ഒരു ഡിസെപ്ഷൻ കിട്ടാൻ പോവാണ്, ഒരു ചതി കിട്ടാൻ പോവാണ്. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഈ ഒരു കണക്ഷനിൽ ഏറ്റവും കൂടുതലൊരു പാസ്റ്റുമായിട്ട് ക്ലിങ്ക് ചെയ്തുകൊണ്ട് നിന്നിട്ടുള്ളൊരു എനർജിയാണ്. അത് വെച്ചിട്ടാണ് ഈ ഒരു വ്യക്തി നിങ്ങളെയും നിങ്ങളുടെ കണക്ഷനെയും കമ്പയർ ചെയ്തത്. പ്രസന്റ്ലി ഇവരുടെ ലൈഫിലൊരു വ്യക്തി ഉണ്ട്, ഒരു ന്യൂ പേഴ്സൺ എൻ്റർ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നിങ്ങളുടെ ഇടയിൽ ഉണ്ട് എങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയുടെ അടുത്തുനിന്ന് വലിയൊരു ഡിസെപ്ഷൻ കിട്ടാൻ പോവാണ്. Because ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഹാപ്പി ആണെന്ന്, അല്ലെങ്കിൽ third party situation, third party ഭയങ്കര ഫൈൻ ആണ്, നിങ്ങളെ കഴിഞ്ഞും ബെറ്റർ തേർഡ് പാർട്ടി ആണ് എന്നുള്ളൊരു മൈൻഡ് സെറ്റിലായിരിക്കും ഇവർ. നിങ്ങൾ ഭയങ്കര സ്ട്രെസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, നിങ്ങളൊത്തിരി ഹേർട്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു വ്യക്തിനെ, അങ്ങനെയുള്ളൊരു എനർജിയിലൊക്കെയാണ് ഈ ഒരു വ്യക്തി ഇരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളെ നിങ്ങളെ ചൂസ് ചെയ്യാതെ തേർഡ് പാർട്ടി നിങ്ങളെ കഴിഞ്ഞും കൂടുതൽ ചൂസ് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു സിറ്റുവേഷനിൽ ഇവർക്ക് തേർഡ് പാർട്ടി ഭയങ്കരമായിട്ട് ഇപ്പം നന്നായിട്ടാണ് നിൽക്കുന്നത് ഈ ഒരു വ്യക്തിയുടെ അടുത്ത്. പക്ഷെ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഈ ഒരു വ്യക്തിയുടെ ആ ഒരു ഇവർ താഴത്തും താഴത്തും തറയിലും അല്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഇപ്പോൾ തേർഡ് പാർട്ടിയുടെ കൂടെ ഈ ഒരു വ്യക്തിക്ക്. ഇവർ ഭയങ്കര തേർഡ് പാർട്ടിയോട് ഹാപ്പി ആയിട്ടിരിക്കും, തേർഡ് പാർട്ടി എനിക്ക് ഇഷ്ടമുള്ളതുപോലെ കൺട്രോൾ ചെയ്യാം എന്നൊക്കെ ഉള്ളത്. എനിക്ക് തോന്നുന്നു പ്രസന്റ്ലി തേർഡ് പാർട്ടിയും ഇവരുടെ താളത്തിനൊത്ത് തുള്ളി കൊടുക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ഫ്യൂച്ചറിൽ ആ ഒരു എനർജീസ് ആയിരിക്കില്ല. മുന്നോട്ട് പോകുമ്പോൾ ഇവർക്ക് ആ ഒരു വ്യക്തിയുടെ റിയൽ ഫേസസ് കാണാൻ പറ്റും. ആ ടൈമിലായിരിക്കും ഇവർ നിങ്ങളുടെ വർത്ത് മനസ്സിലാക്കുന്നത്. വൈസ് വേഴ്സ എനർജീസും ആകാം. നിങ്ങളുടെ ലൈഫിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലാണ് തേർഡ് പാർട്ടി എങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് അക്കോർഡിങ്ങിൽ എടുക്കുക റീഡിങ്സ്. നിങ്ങളുടെ നിങ്ങളോട് ചെയ്തിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചിട്ട് ഓർത്ത് ഈ ഒരു വ്യക്തിക്ക് നല്ല രീതിക്ക് സങ്കടമുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇവർ മാക്സിമം ഈ ഒരു കണക്ഷനിൽ കൺട്രോളിൽ നിൽക്കണം എന്നോ അല്ല നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ കൺട്രോളിൽ നിൽക്കണം എന്ന് ഇവർ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഒരു കണക്ഷനോ ഈ ഒരു വ്യക്തി നിങ്ങളോ ഈ ഒരു കണക്ഷനോ ഈ ഒരു വ്യക്തിയുടെ കൺട്രോളിൽ നിന്നിട്ടില്ല. എപ്പോഴും എപ്പോഴും പല പല transformations, major breakthroughs, tower movements ഒക്കെ ഈ ഒരു കണക്ഷനിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതൊരു മേജർ ആയിട്ടുള്ളൊരു ഇഷ്യൂസ് ആയിട്ട് ഈ ഒരു കണക്ഷനിൽ നിന്നിട്ടുണ്ട് കേട്ടോ.
Because ഈ ഒരു വ്യക്തി വളരെ ഈഗോയിസ്റ്റിക് ആണ്, വളരെ അറഗൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അതായത് ഞാൻ പിടിക്കുന്നിടത്ത് കാര്യങ്ങൾ നിൽക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ്, കൺട്രോൾ ചെയ്യാനാണ് ഈ ഒരു വ്യക്തിക്ക് ഇഷ്ടം. നിങ്ങളെ മാക്സിമം ഈ ഒരു വ്യക്തി കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാകും, അല്ലെ വൈസ് വേഴ്സ എനർജീസ് ആയിരിക്കാം. ബട്ട് എന്താണോ ഈ ഒരു വ്യക്തി ഈ ഒരു ടൈമിൽ ഭയങ്കരമായിട്ടും ഡൗൺ ചെയ്ത് ഡൗൺ ആണ്. നിങ്ങളെ ഡിസെപ്ഷൻ ചെയ്തല്ലോ, നിങ്ങളെ പറ്റിച്ചിട്ട് പോയല്ലോ എന്നുള്ളൊരു എനർജീസ്. അല്ലെങ്കിൽ നിങ്ങൾ റീഡിങ്സ് കാണുന്ന ആളാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ ഡിസെപ്ഷൻ ചെയ്തത്, വിക്ടം റോളിൽ നിങ്ങൾ റീഡിങ് കാണുന്ന നിങ്ങളുടെ എനർജീസ് ആയിരിക്കാം. എനർജീസ് രണ്ടും എങ്ങനെ വേണമെങ്കിലും കണക്ട് ആവാം, because ഇത് എനർജീസ് ആണ്. നയൻ നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. ജൂലൈ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. നവംബർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നവംബർ മന്ത് നിങ്ങളുടെ നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സൻ്റെയോ ഡേ ബർത്ത് മന്ത് ആയിരിക്കാൻ ചാൻസസ് ഉണ്ട്. അല്ലെ ആ മന്തിൽ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരിക്കാം. ഈ ഒരു വ്യക്തി ചിന്തിച്ചിട്ടുണ്ട് ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഇത് ഭയങ്കര ട്രോമാറ്റിക് ആയിട്ടുള്ളൊരു ട്രോമ ബോണ്ടാണ്, അല്ലെങ്കിൽ ഈ ഒരു കണക്ഷനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ഇവർ നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷനിൽ ഇരിക്കുന്ന സമയത്ത് ഇവർ ചിന്തിച്ചിട്ടുണ്ട്. കാരണം നിങ്ങളുടെ കണക്ഷനിൽ ഒത്തിരി അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിട്ടുണ്ട്, ഒത്തിരി അധികം പ്രശ്നങ്ങൾ ക്രിയേറ്റ് ആയിട്ടുണ്ട്, അതുപോലെ തന്നെ ഈഗോ ക്ലാഷസ് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ ഒരു വ്യക്തി ചിന്തിച്ചത് ഈ ഒരു കണക്ഷനെ ഒന്ന് ഗ്രോ ചെയ്യിപ്പിച്ചെടുക്കുക, അല്ലെങ്കിൽ ഈ ഒരു കണക്ഷനെ മുന്നോട്ട് കൊണ്ടുപോകാന്ന് വെച്ചാൽ അത് വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ ടാസ്ക് തേർഡ് പാർട്ടി ആയിട്ടുള്ള കണക്ഷൻ ഈസിയാണ്. സോ ഇത്രയും റിസ്ക് എടുക്കാനായിട്ട് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നില്ല നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തിൽ. അപ്പോൾ അവർ വിചാരിച്ചു നിങ്ങളെ ചൂസ് ചെയ്യുന്നതിൽ ഓവറായിട്ട് തേർഡ് പാർട്ടി ചൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്ന് ഈ ഒരു വ്യക്തി ചിന്തിച്ചു. ബട്ട് തേർഡ് പാർട്ടി എപ്പോഴും തേർഡ് പാർട്ടിയാണല്ലേ. മേ ബി ഒരു വ്യക്തിക്ക് ഈ ഒരു ടൈമിൽ ഇവർ ഒത്തിരി അധികം ഓവർ തിങ്കിങ്സ് ചെയ്യുന്നുണ്ട്. മേ ബി ഒരു വ്യക്തി എന്തെങ്കിലും ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്യുന്നുണ്ടാവാം. എന്തോ ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സമാധാനം വേണം ഇപ്പം ആവശ്യത്തിന്. ആവശ്യം സമാധാനം ആവശ്യമാണ്, പക്ഷെ ഇവർക്കത് കിട്ടുന്നില്ല. ഇവരത് സെർച്ച് ചെയ്യുന്നുണ്ട്, ഇവരുടെ ഇന്നർ പീസ് എവിടെ പോയി, നിങ്ങൾ ഡിസെപ്ഷൻ ചെയ്ത് പോയി, ഇതെല്ലാം ഓവറോൾ എൻഡായി എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ ഇരിക്കുമ്പോൾ പോലും ഇവർക്ക് എന്തുകൊണ്ട് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നില്ല എന്നിവർ ഇവരോട് തന്നെ ചോദിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു കണക്ഷനിൽ ഒത്തിരി അധികം ഡിലേസ് ഉണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയായിട്ട് ക്രിയേറ്റ് ചെയ്ത ഡിലേസ് ആവാം. I don't know. But ഇവിടെ ഇവിടെ ഈ ഒരു വ്യക്തിക്ക് ഒരു ക്ലാരിറ്റി കിട്ടാനായിട്ടും ടൈം എടുക്കുന്നുണ്ടായിരിക്കും. Because ഈ ഒരു ക്ലാരിറ്റി യൂണിവേഴ്സ് എപ്പോൾ ആഗ്രഹിക്കുന്ന ഒരു സമയത്തായിരിക്കും കിട്ടുന്നുണ്ടാവാം. അതാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. Because it's a spiritual connection. ഇതൊരു സ്പിരിച്വൽ കണക്ഷനാണ്, ഡിവൈൻലി ഗൈഡഡ് കണക്ഷനാണ്. സോ അതുകൊണ്ട് തന്നെ ഇവർക്ക് കിട്ടേണ്ട സമയത്ത് ഇവരുടെ കർമാസും അതുപോലെ തന്നെ കിട്ടേണ്ട സമയത്ത് ഇവർക്ക് ഇവരുടെ മൈൻഡിൽ ഇപ്പോൾ ഉള്ള ഒരു ക്ലാരിറ്റീസും ഈ ഒരു വ്യക്തിക്ക് കിട്ടുകയുള്ളൂ. ആ സമയത്തായിരിക്കും യൂണിവേഴ്സ് ഈ ഒരു വ്യക്തിക്കൊരു ക്ലാരിറ്റി കൊടുക്കുന്നുള്ളത് ഈ ഒരു കണക്ഷനെ കുറിച്ചിട്ട്, അല്ല നിങ്ങളുമായിട്ടുള്ളൊരു ബോണ്ടിനെ കുറിച്ചിട്ട്. അതാണ് എനിക്കിവിടെ ഈ ഒരു റീഡിങ്ങിൽ കാണാൻ പറ്റിയത് ഈ ഒരു സമയത്ത്. ഓക്കെ, നിങ്ങൾ double four double four angel number continuous ആയിട്ട് കാണുന്നുണ്ടാവും. ത്രിപിൾ സെവൻ ഏഞ്ചൽ നമ്പർ വളരെ സ്ട്രോങ് ആയിട്ട് ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഫെബ്രുവരി മന്ത് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. Cancer, Scorpio, Pisces energies, water sign active ആണ്.
Gemini, Libra, Aquarius ആക്റ്റീവാണ്. ഇവർ നിങ്ങളുടെ അടുത്ത് ഒത്തിരിയധികം മൈൻഡ് ഗെയിംസ് കളിച്ചിട്ടുണ്ട്. ആൻഡ് ഈ ഒരു മൈൻഡ് ഗെയിംസ് ഈ ഒരു വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിന്നിട്ട് ഇവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ലൈക്ക് ഞാൻ എന്തോരം മൈൻഡ് ഗെയിംസ് കളിച്ചു. നമ്മൾ പറയത്തില്ലേ കുറ്റബോധം വരിക കുറ്റബോധം വരിക എന്ന്. അതുപോലൊരു കുറ്റബോധം ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു കണക്ഷനെ കുറിച്ചിട്ട് വരുന്നുണ്ട്. നിങ്ങളോട് ചെയ്തത് തെറ്റായി പോയി, നിങ്ങളോട് കുറ്റബോധം, അങ്ങനെ ഈ ഒരു വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടെ. ശരിക്കും ഇവരെന്തുകൊണ്ടാണ് ഡിലേ ആവുന്നത്, ഇവരെന്തുകൊണ്ടാണ് വരു വരാതിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിനൊരു ആൻസർ ഗിൽറ്റ് തന്നെയാണ്, റിഗ്രഷനാണ്. നിങ്ങളോട് ചെയ്തു പോയതിനെ കുറിച്ചിട്ടുള്ള ഒരു റിഗ്രഷൻ ഈ ഒരു വ്യക്തിക്കുണ്ട്. ഇവർക്ക് ഫീലിങ്സ് ഇല്ല, ഇമോഷൻസ് ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഇവർക്ക് ഫീലിങ്സ് ഉണ്ട്, പെയിൻ ഉണ്ട്, ബട്ട് സ്റ്റിൽ ഈ ഒരു വ്യക്തി ഇതൊരു ക്ലോഷർ ആയിട്ടാണ് ചിന്തിക്കുന്നത്. It's A closure. അല്ലെങ്കിലും ഇതിന് വേണ്ടിയിട്ട് ടൈം എടുക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ മേ ബി നിങ്ങളുടെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടായിരിക്കും ഈ ഒരു റീഡിങ് കാണുന്നത്. മേ ബി നിങ്ങൾ പ്രഗ്നന്റ് ലേഡി ആയിരിക്കാം. ഫോർ സം ഓഫ് you എനിക്ക് തോന്നുന്നു നിങ്ങൾ ഡീൽ ചെയ്യുന്ന വ്യക്തി മേ ബി പ്രീസ്റ്റ് ആയിരിക്കാം. പ്രീസ്റ്റിൻ്റെ എനർജീസ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, നിങ്ങളൊരു പ്രീസ്റ്റുമായിട്ടായിരിക്കാം ഡീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ കോളേജിലൊക്കെ പഠിപ്പിക്കുന്ന ആളായിരിക്കാം, ട്യൂട്ടർ, കൗൺസിലർ, അങ്ങനെയുള്ള ഫീൽഡ്, ഹീലിംഗ് റിലേറ്റഡ് ഹീലർ ആയിരിക്കാം, മെൻറ്റോർ ആയിരിക്കാം. ആ ഒരു എനർജീസും എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് ഒരു വ്യക്തിയുടെ.
Councillor.
ഈ ഒരു സിറ്റുവേഷനിൽ ഇവർ ഹാപ്പി ആണോ എന്ന് ചോദിച്ചാൽ ഇവർ ഹാപ്പി അല്ല. അപ്സ് ആൻഡ് ഡൗൺസ് ഒത്തിരി ഇവരുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ ഡൗൺ ആണ്. ബട്ട് ഹാ, ഇവരുടെ ഇന്നർ വോയിസ് ഇവരോട് പല കാര്യങ്ങളും ഗൈഡ് ചെയ്യുന്നുണ്ട്. It's A soul connection എന്നൊക്കെ ഇവരോട് ഗൈഡ് ചെയ്യുന്നുണ്ട്. യൂണിവേഴ്സ് it self പുള്ള പുള്ളി ചെയ്യുന്നുണ്ട് ഈ ഒരു വ്യക്തിനെ നിങ്ങളുമായിട്ട് കണക്ട് ആവാൻ. ബട്ട് ഇവർ റെസ്ട്രിക്ട് ചെയ്ത് വെച്ചേക്കാണ് ഇവരെ തന്നെ. ഇവരൊരു ഇല്യൂഷനിലാണ് നിൽക്കുന്നത് ഇപ്പോഴും. കാരണം ഇവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള ടൈം ആയിട്ടില്ല. ഇവർക്ക് ഇവരുടെ കർമ്മങ്ങൾ ഇനിയും ക്ലിയർ ചെയ്യാനായിട്ടുണ്ട് ഇവിടെ തേർഡ് പാർട്ടിയായിട്ട്. അതിനുശേഷമായിരിക്കും ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത്. അതർവൈസ് ഇവിടെ കോണ്ടാക്ട് ഉണ്ടാവില്ല. ടോറസ് എനർജീസ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. എർത്ത് സൈൻ കേട്ടോ. അവർ രാത്രിയിൽ ഇവർക്ക് ഉറങ്ങുന്ന സമയത്ത് ഇവരുടെ മൈൻഡിൽ ട്വൻറ്റി ഫോർ ബൈ സെവൻ നിങ്ങളോട് ചെയ്ത ആ ഒരു കാര്യം ഇവരുടെ മൈൻഡിൽ ഇങ്ങനെ ഇവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവർക്ക് സമാധാനം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. കാരണം ഒരു കാര്യം മന മനഃപൂർവ്വം ചെയ്ത് കഴിയുമ്പോൾ, മനഃപൂർവ്വം ചെയ്യാതിരിക്കുന്ന ഒരിക്കലും റിഗ്രഷൻ ആവില്ല. പക്ഷെ മനഃപൂർവ്വം ചെയ്യുന്നതാകുമ്പോൾ ഭയങ്കര റിഗ്രഷൻ ആയിരിക്കും ഇവിടെ. ആ റിഗ്രഷനാണ് ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിക്ക്. ഓക്കെ, ആ ഒരു എനർജീസാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ, hit the bell icon, don't forget that. Bye guys, see you.